C P I M സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മന്ത്രിയുമായ സജി ചെറിയാനെ പരസ്യമായി എതിർക്കുകയാണ്. Alappuzha ജില്ലാ നേതൃത്വത്തെ കടുത്ത ഭാഷയിൽ വിമർശിക്കുകയാണ് വിമർശിക്കുകയും ചെയ്ത G Sudhakaran എ ഇനി പാർട്ടി സംരക്ഷിക്കാനിടയില്ല. സുധാകരൻ പാർട്ടി അച്ചടക്കം പാലിക്കണം എന്നാണ് മുതിർന്ന നേതാക്കളുടെ നിർദ്ദേശം. എന്നാൽ പരസ്യ വിമർശനം ആവർത്തിക്കുന്ന നേതാവിനെ പാർട്ടി ഇനി തള്ളാനാണ് സാധ്യത.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ വിദ്യാർത്ഥിയായിരിക്കെ തന്നെ പാർട്ടി അംഗമായ സുധാകരൻ അച്ചടക്കമുള്ള പാർട്ടിക്കാരനായിരുന്നു. എന്നാൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ടേം വ്യവസ്ഥ പറഞ്ഞ് പാർട്ടി സീറ്റ് നിഷേധിച്ചു. പ്രായപരിധി പറഞ്ഞ് പാർട്ടി ബ്രാഞ്ചിലിരുത്തി. പരിഗണിക്കേണ്ട Alappuzha ജില്ലാ നേതൃത്വമാകട്ടെ തുടർച്ചയായി അവഗണിച്ചു. അഴിമതിരഹിതനായ പൊതുമരാമത്ത് മന്ത്രി എന്ന ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടിയെങ്കിലും അന്ന് തുടക്കമിട്ട പദ്ധതികളുടെ ഉദ്ഘാടനത്തിന് പോലും പിന്നെ Alappuzha യിലെ പാർട്ടി സുധാകരനെ വിളിച്ചില്ല. വീടിന് തൊട്ടടുത്തുള്ള സമ്മേളനത്തിൽ നിന്ന് പോലും മാറ്റിയിരുത്തി. Alappuzha യിലെ പാർട്ടി ഒരു വഴിക്കും സുധാകരൻ മറ്റൊരു വഴിക്കുമെന്ന പോലെ ഏറെ ദൂരം മുന്നോട്ടു പോയി. Alappuzha യിലെ മുതിർന്ന നേതാക്കളുടെ നേതൃത്വത്തിൽ തനിക്കെതിരെ ഒരു ഗൂഢസംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് സുധാകരന്റെ തുറന്നു പറച്ചിൽ. മന്ത്രി സജി ചെറിയാനെ പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കുന്നു. അതൃപ്തി പരസ്യമാക്കി തുടങ്ങിയ സുധാകരനെതിരെ പാർട്ടി ഇതുവരെ അച്ചടക്കത്തിന്റെ വാളെടുത്തിട്ടില്ല. പാർട്ടിയിൽ പ്രബലനായിരുന്ന കാലത്ത് പിണറായി വിജയന്റെ വിശ്വസ്തനായിരുന്നു സുധാകരൻ. ആ സ്നേഹവും കടപ്പാടും ഇതുവരെ കിട്ടി. എന്നാൽ മന്ത്രിയായ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തിനെതിരെയും ജില്ലയിലെ പാർട്ടിക്കെതിരെയും നടത്തുന്ന ഈ തുറന്ന യുദ്ധം പാർട്ടി ഇനി ക്ഷമിക്കാനിടയില്ല. പാർട്ടിയെ ധിക്കരിക്കരുതെന്ന് മുതിർന്ന നേതാക്കൾ ഓർമ്മപ്പെടുത്തുന്നതും അതുകൊണ്ടാണ്.
പുറത്ത് അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഈ അതിർവരമ്പുകളുണ്ടല്ലോ, അത് ലംഘിക്കപ്പെടാതെ നോക്കണം.
എന്നാൽ ഈ വാക്കുകൾ നിരന്തരം ലംഘിക്കുന്ന സുധാകരനോട് ഇനി പാർട്ടി ക്ഷമിക്കാനിടയില്ല. News desk reporter.